ആർ റോഷിപാലും ലേബി സജീന്ദ്രനും എ കെ അഭിലാഷുമുണ്ട്. ദില്ലിയിൽ നിന്ന് പി ആർ സുനിലും നമുക്കൊപ്പം ചേരും അല്പസമയത്തിനുള്ളിൽ. നമുക്കാദ്യം തിരുവനന്തപുരത്തേക്ക് പോകാം. മൂന്ന് പേരും തയ്യാറായി കഴിഞ്ഞു. മൂന്ന് പേർക്കും very good morning. Roshy, Leby, A K Abhilash. നമുക്കാദ്യം റോഷിയിലേക്ക് പോകാം. Roshy, very good morning. Roshy, നല്ല പ്രഭാതമാണ്. നാളെ പെരുന്നാളാവാനുള്ള സാധ്യതയുണ്ട്. ചൊവ്വാൽപ്പുറയൊക്കെ കാണും. എ കെ അഭിലാഷ് വൈകുന്നേരം അതിൻ്റെ സൂചനകൾ തരും. അഭിലാഷ് അല്ല കേട്ടോ, മാസപ്പിറ കണ്ടതിൻ്റെ സൂചന തരേണ്ടത് മതപണ്ഡിതന്മാരാണ്, എന്നാലത് റിപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ റോഷി, എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ? എമ്പുരാനേറ്റ വെട്ട് തന്നെയായിരിക്കുമല്ലോ ഇന്നത്തെയും പ്രധാനപ്പെട്ട വാർത്താ ചർച്ച.
Doctor Arunkumar, very good morning. സ്വാഭാവികമാണ്, എമ്പുരാനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ഇന്നും ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോകുന്നതിനൊപ്പം എമ്പുരാന്റെ ആ വെട്ട്, അത് നിർമ്മാതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ ഒരു കടുംവെട്ടിലേക്ക് നീങ്ങിയത് എന്ന് പറയപ്പെടുന്നുണ്ട്. മാത്രവുമല്ല അതിന്റെ ഒരു റീസെൻസറിംഗ് അടക്കം അത് മുഴുവൻ ഒരു വിവാദം ചുറ്റിപ്പറ്റി നിൽക്കുന്നു. അതിനൊപ്പം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഭാഗത്ത് അതിന്റെ വ്യാജ പതിപ്പ് പ്രചരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും എമ്പുരാനെ ചുറ്റിപ്പറ്റിയുള്ള വിവരങ്ങൾ ഉണ്ടാകും. അതിനൊപ്പം പ്രധാനപ്പെട്ട മറ്റൊരു യോഗം തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്താണ്. ലഹരി വ്യാപനം സമൂഹത്തിന് വെല്ലുവിളിയാകുന്ന ഈ സാഹചര്യത്തിലാണ് രക്ഷിതാക്കളെയും വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെയും ഒപ്പം രാഷ്ട്രീയ നേതാക്കളെയും മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ചു ചേർത്തിരിക്കുന്നു. മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രി എം ബി രാജേഷും ഒക്കെ ഉണ്ടാവും. ആ യോഗത്തിൽ എങ്ങനെ നമ്മൾ ലഹരി വ്യാപനത്തെ നേരിടാൻ കഴിയും എന്നതാണ് ചർച്ച ചെയ്യുന്നത്.
റോഷി, ആ സമ്മേളനത്തിൽ നമുക്ക് പങ്കെടുക്കണം.
അതിൽ ഒരു കൃത്യമായ ഒരു രൂപരേഖ തയ്യാറാക്കാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്.
നമ്മളെയും ക്ഷണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ റോഷി?
അരുൺകുമാർ, ഉറപ്പായും നമ്മൾ പങ്കെടുക്കും. നമ്മൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടം നേരത്തെ തന്നെ തുടങ്ങിയതാണ്. നമ്മുടെ യാത്രകളൊക്കെ സർക്കാർ, എക്സൈസ് മന്ത്രി എം ബി രാജേഷൊക്കെ അത് തുടങ്ങിയപ്പോൾ തന്നെ അഭിനന്ദിച്ചതാണ്. ഒപ്പം ഈ ആന്റി നർക്കോട്ടിക് സെല്ലിന്റെ ആ ടാസ്ക് ഫോഴ്സിന്റെ മേധാവി കൂടിയായ മനോജ് എബ്രഹാം അടക്കം അഭിനന്ദിക്കുകയും ഇത് ഇതേ മാതൃക തുടരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ പോരാട്ടത്തിന്റെ ഭാഗമായി സർക്കാർ എടുക്കുന്ന ഈ മുൻകൈ ആ യോഗത്തിലുണ്ടാകും.
ഓക്കെ,
ഇതിന് പുറമെ ഈ എം ബി എ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു ഭാഗത്ത് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
ഞാൻ അതിലേക്ക് വരാം റോഷി. ഞാൻ അതിനു മുമ്പ് അതിനു മുമ്പ് ലേബിയിലേക്ക് ഒന്ന് പോയതിനു ശേഷം വരാം.
തിങ്കളാഴ്ച
ഇപ്പോൾ റോഷി നിൽക്കുന്നത് നമ്മുടെ മ്യൂസിയത്തിലാണെന്ന് തോന്നുന്നു. റോഷി വാർത്ത ചെയ്ത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഒരു വലിയ ഫൈനും ഒരു അന്ത്യശാസനയൊക്കെ വാങ്ങിച്ചു കൊടുത്ത മ്യൂസിയത്തിന് മുന്നിലാണ് റോഷി നിൽക്കുന്നത്. എന്തായാലും മൃഗശാലയിലെ ചില ജീവനക്കാർക്കൊക്കെ റോഷിയോട് ഇച്ചിരി താല്പര്യക്കുറവ് കാണും അല്ലേ?
മൃഗശാല ഇതിലെ മൃഗശാലയിലെ ജീവനക്കാർക്ക് നമ്മളോട് ശത്രുത തോന്നിക്കഴിഞ്ഞാലും അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ട് പൊതുസമൂഹത്തിനുണ്ടാവുന്ന വിഷയം കൂടിയാണ്. ആ വിഷയത്തിന്റെ പ്രാധാന്യം അത്രയാണ്. ഇത്രയും കാലം ആറു വർഷമായി ഇവിടെയുള്ള മലിനജലം ഒന്നര ലക്ഷം ലിറ്റർ പ്രതിദിനം പുറത്തേക്ക് ഒഴുക്കിവിടുക, അത് ജനവാസ മേഖലയിലൂടെ ഒഴുകുക.
അതെ അതെ,
അഴുക്കുചാലെന്നാൽ കോൺക്രീറ്റ് ചെയ്ത അഴുക്കുചാലല്ല എല്ലായിടങ്ങളിലും. അത് കഴിഞ്ഞാൽ പിന്നെ തോടാണ്. ആമയിഴഞ്ചാൻ പോലെയുള്ള തോടുകളിലേക്ക് ഒഴുകിയെത്തുമ്പോൾ അതിന്റെ തൊട്ടരികിലുള്ള കിണറുകളിലേക്കടക്കം അതെത്താനുള്ള, അതിന്റെ ഭാഗം എത്താനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ അറിയാതെയാണ് ഈ ജലമൊക്കെ ആളുകൾ ഉപയോഗിച്ചത്.
റൈറ്റ്, ഓക്കെ
മനുഷ്യരെ രോഗികളാക്കാൻ സാധ്യതയുള്ള ഒരു കുറ്റകൃത്യം തന്നെയാണ്.
കറക്റ്റ് കറക്റ്റ് ആ വാർത്തയ്ക്ക് വല്ലാത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു.
കാരണം ഇന്നലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കൃത്യമായി പറയുന്നുണ്ട് അത് കുറ്റകൃത്യമാണെന്ന്.
എന്തായാലും നമ്മൾ പോലും അറിഞ്ഞില്ല തലസ്ഥാന നഗരിയിൽ ഒരു സൂ ഇങ്ങനെ ഒരു മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഒരു അനുമതിയും ഇല്ലാതെ ചട്ടങ്ങൾ കാറ്റിൽ പറത്തി പ്രവർത്തിച്ചിരുന്നത്. എന്തായാലും റോഷിയാണ് ആ വാർത്ത കൊണ്ടുവന്നത്. റോഷി അവിടെ നിന്ന് കണ്ടപ്പം ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ഞാൻ റോഷിയിലേക്ക് തിരിച്ചു വരാം.